Hi guys, welcome back to YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് ബാംഗിൾസിന്റെ ഹോൾ വീഡിയോ ആണ്. ഈ കുപ്പിവള എന്ന് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് ഉള്ളൊരു സംഭവം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാൻ എവിടെ കണ്ടാലും മേടിക്കാറുണ്ട്. പക്ഷെ എന്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്ക് ആവശ്യത്തിനുള്ള അല്ലെങ്കിൽ എനിക്ക് മാച്ചിങ് ആയിട്ടുള്ള സൈസിൽ ഉള്ളത് കിട്ടാറില്ല. സോ എനിക്ക് കിട്ടുന്ന ടൈമിൽ ഞാൻ അത്യാവശ്യം ബാംഗിൾസ് വാങ്ങി കീപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. സോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു ബാംഗിൾസിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. സോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ ഞാൻ ഇന്ന് ഇട്ടേക്കുന്ന ടോപ്പ് കണ്ടോ? ഇതെനിക്ക് എന്റെ അടുത്ത് ഈ ഒരു കൈൻഡ് ഓഫ് ടോപ്പില്ല. ഇതൊരു ക്രോപ്പ് ടോപ്പ് ആണ്. പക്ഷെ ഇതിന്റെ നെക്ക്, സ്ലീവ്, then ഇതിന്റെ വേസ്റ്റിന്റെ പോർഷൻ ഭയങ്കര രസമാട്ടോ കാണാൻ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ മനസ്സിലാവും. ഇതിങ്ങനെ ഭയങ്കര കണ്ടോ ഒരു തരം അസിമെട്രിക്കൽ ആയിട്ടുള്ള കട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ടു ഹൺഡ്രഡ് രൂപയ്ക്കുള്ളിലും ഒരു റാൻഡം ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ള. സാധാരണ ഞാനിപ്പോ ഡ്രസ്സൊക്കെ മേടിക്കുന്ന സമയത്ത് ഇപ്പൊ യൂസ്റ്റാ, സുഡിയോ അങ്ങനെയൊക്കെയുള്ള കടകളിൽ പോയാണ് നമ്മൾ മേടിക്കാറ്. പക്ഷെ ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെറിയ ചെറിയ കടകളിൽ വലിയ നല്ല, അതായത് ഇപ്പോഴത്തെ മോഡൽ കളക്ഷൻസ് ഉണ്ടാകും എനിക്ക് ഒരിക്കലും അങ്ങനെ ഞാൻ വിചാരിക്കാറില്ല. അതുകൊണ്ട് ഞാൻ കയറാറുമില്ല. പക്ഷെ ഞാനിങ്ങനെ റാൻഡമായിട്ട് ഇങ്ങനെ പോയപ്പോൾ കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഓക്കെ നോക്കാം, ജസ്റ്റ് നോക്കാന്ന് പറഞ്ഞ് വിചാരിച്ച് കയറി നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായത്. ജസ്റ്റ് ടു ഹൺഡ്രഡ് രൂപയ്ക്കുള്ളിലായിരുന്നു ഞാൻ മേടിച്ചു. പക്ഷെ ഇതിന്റെ വേറൊരു കളറാണ് എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ മെറ്റീരിയൽ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല. ചെറിയ ഡാമേജ് ഉള്ള പോലെ ഫീൽ ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൂ മേടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല രസമാണ്. ഇതിന് സ്കേർട്ടാണ് കുറച്ചുകൂടെ മാച്ചിങ് ആയിട്ട് തോന്നുക കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ച് പ്ലേറ്റഡ് ആയിട്ടുള്ള സ്കേർട്ട്. എനിവേ നമുക്ക് നമ്മുടെ ബാംഗിൾസ് ഓരോന്നായിട്ട് കാണാം. എല്ലാം ഞാൻ ചീപ്പ് റേറ്റിൽ വാങ്ങിയിട്ടുള്ളതാണ്. ഒന്നും ഒരു ടു ഹൺഡ്രഡ് രൂപ, ഹൺഡ്രഡ് രൂപ ഒന്നും അങ്ങനെ ഒന്നുമില്ല. എല്ലാം തന്നെ ഒരു ഫിഫ്റ്റി രൂപയ്ക്ക് ഉള്ളിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ വേഗം വേഗം കാണിക്കാം, കാരണം ഒരുപാട് കളക്ഷൻസ് ഇല്ല. ഞാനത് കുപ്പിവളാസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ആദ്യത്തേന്ന് പറയണത് ഇത് ഏകദേശം തേർട്ടി റുപ്പീസേ വരുന്നുള്ളൂ. ഈ ഒരു ചെറിയ കണ്ടോ ബ്ലാക്കില് ഇതേപോലത്തെ വൈറ്റിൽ ഒരു ചെറിയ ഡിസൈൻ വന്നിട്ടുള്ള ഇതൊക്കെ നമ്മുടെ ഈവൻ സെറ്റും മുണ്ടും അല്ലെങ്കിൽ അങ്ങനെ സെറ്റ് സാരി ആണെങ്കിലും ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ വരുന്നതാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇതിപ്പോ ഇട്ട് കഴിയുമ്പോ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഭംഗി കാണുന്നുണ്ടാവും. നല്ല ബാംഗിൾസ് ആണ്. പിന്നെ നമ്മൾ ഇത്ര ചീപ്പ് റേറ്റിന് മേടിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിൽ ഇതിന് ഒരു ഇതും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇതൊക്കെ ഞാൻ ഈ എടപ്പാളിലുള്ള ചില ഷോപ്പുകളിൽ നിന്ന് മേടിച്ചു. ചില അല്ല, ഒരൊറ്റ ഷോപ്പിൽ നിന്നാണ് ഇത്രയും മേടിച്ചിട്ടുണ്ടാവുക. കാരണം അവിടെ എനിക്ക് എപ്പോഴും ചെന്ന് കഴിഞ്ഞാലും ആ കട എനിക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കടയാണ്. ഞാൻ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെ കുറെ ബാംഗിൾസ് കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെയാണ് എന്റെ സൈസിലേക്കുള്ള എനിക്ക് കിട്ടുക. I think ഇത് ടു പോയിന്റ് ടു ആയിരിക്കണം സൈസ്. വെരി എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആട്ടെ. ഇനി അടുത്തത് കാണിച്ചു തരാം. അടുത്ത രണ്ട് ബാംഗിൾസ് എന്ന് പറയുന്നത് ഈ രണ്ടെണ്ണം കേട്ടോ. കൈൻഡ് ഓഫ് rainbow bangles ആണ്. പക്ഷെ ഇത് ജസ്റ്റ് ഫിഫ്റ്റീൻ റുപ്പീസിനാട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് കളർ ഷെയ്ഡാണ് ഈ ഒരെണ്ണത്തിന്റെ എന്റെ കയ്യിലുള്ളത്. ഈ ഒരു ബ്ലൂ ആൻഡ് പീകോക്ക് ബ്ലൂ രണ്ടും നല്ല സൂപ്പർ ആട്ടോ. ഞാനിപ്പോ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ആറെണ്ണം വീതം മേടിച്ചിട്ടുള്ളൂ. കാരണം ഇതിൽ ഇത്ര എന്റെ കയ്യിൽ എന്റെ സൈസിന് അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ബ്ലൂ ആണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത്. Then അടുത്തത് ഈ ഒരു ഗ്രീൻ, ലൈക്ക് പീകോക്ക് ഗ്രീൻ.
ഇതിപ്പോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ I think ഇത് കുറച്ചുകൂടെ ഗ്രീൻ ആയിട്ട് തോന്നും, പക്ഷെ അത്ര അങ്ങോട്ട് കളറില്ല. പക്ഷെ നല്ല ഭംഗിയായിട്ട് നല്ല ക്വാളിറ്റിയാണ് ഇതിന്റെ എല്ലാം. ഇനി അടുത്തതെന്ന് പറയുന്നത് my most favourite bangles ആണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇതാ ഇത് ഇതും കൈൻഡ് ഓഫ് റെയിൻബോ ബാംഗിൾസ് തന്നെയാണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടതിനെ ഡിപ്പെൻഡ് ചെയ്ത് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ഇവൻ നമ്മളൊരു കുർത്തയ്ക്കോ എന്താ പറയാ, നല്ല എനിക്കിതുവരെ ഇത് ഇടാനൊരവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. എന്തെങ്കിലും ഒരു സാരിയോ കൊടുത്ത് നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ I think ഞാൻ ഇതെന്തായാലും വേറെ ചെയ്യും. ഇനി അടുത്തെന്ന് പറയണത് നമ്മൾ നേരത്തെ ഇപ്പൊ ഫസ്റ്റ് ഇപ്പൊ ലാസ്റ്റ് കണ്ട ഡ്രസ് അതിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച്, ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഇത് ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇത് ഞാനിപ്പോ ഒരു ഡസൺ ആയിട്ട്, I think ഒരു ഡസൺ എന്ന് പറയുമ്പോൾ ട്വൽവ് ആണെന്ന് തോന്നുന്നു, I don't know. Then ഇത് നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കുറച്ചൊരു റെഡിഷ് കളറിലോട്ടായിരിക്കും കാണുക. ആക്ച്വലി ഇത് മെറൂൺ ആണ്. I think it's very pretty. കണ്ടാ. ഇനി അടുത്ത ഒരെണ്ണം കാണും. അടുത്തത് എല്ലാം നമ്മുടെ കോമൺ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. പക്ഷെ ഇത് എന്റെ കയ്യിൽ കുറേ കാലമായിട്ടുണ്ടായിരുന്ന കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഗ്രീന്, ഇതൊരു ലൈറ്റ് ഇത് ഇങ്ങനത്തെ വളകൾ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് ഇതിന്റെ ബാക്കി കവറിനകത്ത് ഇട്ടിട്ട് കൂടെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് നോക്കിയോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഇത്. പിന്നെ ഇതിന്റെ തന്നെ ഡാർക്ക് ഗ്രീനും എന്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഞാൻ ഇങ്ങനത്തെ സിപ്ലോക്ക് കവറിനകത്താണ് ഇപ്പൊ താൽക്കാലികമായി ഇട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഓർഗനൈസർ വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് മാറ്റാം. ഇതൊക്കെ ഞാൻ ഓണത്തിനും ഒക്കെ എടുത്തേക്കുന്നുണ്ട്, നോക്കി. ഓക്കെ, ഇനി അടുത്തത് ഇതിന്റെ തന്നെ ഒരു മെറൂൺ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ കുറച്ച് വളകൾ മിസ്സിങ് ആണ്, നോക്കിയാൽ അറിയാം. അതിന്റെ തന്നെ ഈ ഒരു ഒരു മെറൂൺ, നല്ല ഡാർക്ക് മെറൂൺ ആണിത്. നല്ല ധാവണിയുടെ കൂട്ടത്തിലൊക്കെ സൂപ്പർ ആയിരിക്കും. The last and final എല്ലാവരുടെ കയ്യിലുണ്ടാകുന്ന ഒരു കോമൺ കളറാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്. ആക്ച്വലി ഇതിന്റെ ഒരു ഭംഗി വേറൊരു കളറൊന്നും കിട്ടത്തില്ല കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ നോക്കി, എനിക്കൊരു ശരിക്കും നമുക്കൊരു ബ്ലാക്ക് ഇടുന്ന സമയത്ത് നല്ലൊരു നാടൻ ലുക്ക് വരും കേട്ടോ. എന്ത് ഡ്രസ്സിന്റെ കൂട്ടത്തിൽ ഈവൻ ചെറിയൊരു കുർത്ത സെറ്റ് ആണെങ്കിലും സാരി ആണെങ്കിലും നല്ല മാച്ചിങ് ആണ് ഈ ഒരു ബ്ലാക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പം ഇതിന്റെ അകത്തുള്ള ബ്ലാക്ക് രണ്ട് സൈസാണ്. അതായത് ഒന്ന് ഇച്ചിരി കട്ടി കൂടിയതും പിന്നെ കട്ടി കുറഞ്ഞതും ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ടും കൂടെ മിക്സ് ആക്കി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. ഇപ്പൊ ഇത്രയും ബാംഗിൾസ് ആണ് കുപ്പിവളയായിട്ട് എന്റെ കയ്യിലുള്ളത് കേട്ടോ. അല്ലാണ്ട് പിന്നെ വേറെ കുറച്ചുകൂടെ ടൈപ്പ് ഓഫ് പല ടൈപ്പ് വളകൾ എന്റെ കയ്യിലുണ്ട്. പക്ഷെ കുപ്പിവളകൾ ഇപ്പൊ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി കുറെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എന്റെ കുപ്പിവളയുടെ കളക്ഷൻസ് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ പെരുന്നാളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചോ എന്നുള്ളത് കമന്റ് ചെയ്യുക. എനിവേ ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. മറ്റു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.